ചില ഭാഗമെത്തുമ്പോൾ അറിയാതെ കരഞ്ഞു പോയേക്കാം, ക്ഷമിക്കുക. കുറ്റവാളി എത്ര സമർത്ഥനാണെങ്കിലും ദൈവത്തിൻ്റെ കയ്യൊപ്പ് പതിഞ്ഞ ഒരു തെളിവെങ്കിലും അവശേഷിപ്പിച്ചിരിക്കും. ആ തെളിവ് കണ്ടെത്തുന്നിടത്താണ് ഒരു കുറ്റാന്വേഷകന്റെ വിജയം. അന്വേഷണ ഏജൻസികളുടെ ഉറച്ച വിശ്വാസമാണത്. പക്ഷേ ഈ കേസിൽ രാജ്യത്തെ ഏറ്റവും വലിയ കുറ്റാന്വേഷണ ഏജൻസിയായ സി ബി ഐ പരാജയപ്പെട്ടു. അതാണ് കവിയൂർ കേസ് എന്ന കുപ്രസിദ്ധി നേടിയ കെ എ നാരായണൻ നമ്പൂതിരിയുടെയും കുടുംബത്തിൻ്റെയും കൂട്ട ആത്മഹത്യ. വർഷം രണ്ടായിരത്തി നാല് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് തിരുവല്ലയ്ക്കടുത്തുള്ള കവിയൂർ എന്ന ഗ്രാമം വിറങ്ങലിച്ചു നിന്ന ആ ദിവസം കണ്ണൂർ മയ്യിൽ ചെറുപഴശ്ശി ഓണിക്കംപറമ്പ് കുണ്ടുങ്കരയില്ലത്ത് നാരായണൻ നമ്പൂതിരിയും ഭാര്യ കോഴിക്കോട് കുറ്റിയാടി ചേലോടില്ലത്ത് ശോഭനയും അനഘ, അഖില, അക്ഷയ് എന്നീ മൂന്ന് മക്കളും കവിയൂർ മഹാദേവ ക്ഷേത്രത്തിനടുത്തുള്ള വെങ്കിടശ്ശേരിൽ എന്ന വാടക വീട്ടിൽ മരിച്ചു കിടക്കുന്നു എന്നുള്ള വാർത്ത പുറം ലോകമറിയുന്നു. ഭാര്യയോടും മക്കളോടും ഒപ്പമാണ് കവിയൂർ ശ്രീവല്ലഭ ക്ഷേത്രത്തിലെ പൂജാരിയായ ആ സാധു ബ്രാഹ്മണൻ താമസിച്ചിരുന്നത്. പത്തു വർഷം മുൻപ് കവിയൂരിൽ താമസമാക്കിയ നാരായണൻ നമ്പൂതിരി വീടിനോട് ചേർന്ന് അനഘ ജ്യോതിഷാലയം എന്ന പേരിൽ ഒരു ജ്യോതിഷാലയവും നടത്തിയിരുന്നു. അന്ന് നാരായണൻ നമ്പൂതിരി പൂജയ്ക്കായി ക്ഷേത്രത്തിലെത്തിയിരുന്നില്ല. നമ്പൂതിരിയെ കാണാതായതോടെ ക്ഷേത്ര ഭാരവാഹികളും കഴകക്കാരനും മറ്റു ചിലരും കൂടി അയാളുടെ വീട്ടിലെത്തി. വീട് അടഞ്ഞുകിടക്കുകയാണ്. വിളിച്ചിട്ട് യാതൊരു പ്രതികരണവുമില്ല. ഇതോടെ നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ചു. പോലീസെത്തി വാതിൽ തകർത്ത് അകത്തു കയറി. അവിടെ കണ്ട കാഴ്ച അവരെ ഞെട്ടിപ്പിച്ചു. നാരായണൻ നമ്പൂതിരി ഫാനിൽ തൂങ്ങി നിൽക്കുന്നു. മറ്റുള്ളവർ താഴെ മരിച്ചു കിടക്കുന്നു. മുറിയിൽ നിന്ന് നാരായണൻ നമ്പൂതിരിയുടെയും മൂത്തമകൾ അനഘയുടെയും രണ്ട് ആത്മഹത്യാക്കുറിപ്പുകൾ പോലീസ് കണ്ടെടുത്തു. അതിൽ ലതാ നായർ എന്നൊരു സ്ത്രീയെക്കുറിച്ച് പരാമർശിച്ചിരുന്നു. സിനിമയിൽ അവസരം നൽകാമെന്ന് പറഞ്ഞ് മല്ലപ്പള്ളി ചെങ്ങന്നൂർ സ്വദേശിനി ലതാ നായർ അനഘയെ ഉന്നതരായ രാഷ്ട്രീയക്കാർക്കും സിനിമാക്കാർക്കും കാഴ്ചവെച്ചെന്ന് ആ കത്തിലുണ്ടായിരുന്നു. നാരായണൻ നമ്പൂതിരിയുടെ മൃതദേഹം ഫാനിൽ നിന്ന് അഴിച്ചിറക്കി. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പുറത്തു വന്ന ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ ഒരു കാര്യം വളരെ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. നാരായണൻ നമ്പൂതിരി ഒഴികെയുള്ളവരുടെ ഉള്ളിൽ വിഷത്തിൻ്റെ അംശമുണ്ടായിരുന്നു. വിഷം ഉള്ളിൽ ചെന്നത് കൂടാതെ ഇളയ രണ്ട് കുട്ടികൾ ശ്വാസം മുട്ടിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. മൂത്ത മകളും ഇരവിപുരം സെന്റ് ജോൺസ് സ്കൂളിലെ വിദ്യാർത്ഥിനിയുമായ പതിനഞ്ച് വയസ്സുകാരി അനഘ പലതവണ പീഡനത്തിന് ഇരയായിരുന്നു. മരണപ്പെടുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂർ മുമ്പും അവൾ പീഡിപ്പിക്കപ്പെട്ടിരുന്നു. പക്ഷേ അവളുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയ പുരുഷ ബീജം ആരുടേതാണ് എന്നറിയാൻ കേസ് ആദ്യം അന്വേഷിച്ച ലോക്കൽ പോലീസ് പരിശോധന നടത്തിയില്ല. ഇത് വലിയൊരു വീഴ്ചയായി. ലോക്കൽ പോലീസിന് പിന്നാലെ ക്രൈംബ്രാഞ്ചും അതിനുശേഷം സി ബി ഐയും ഈ കേസിൽ അന്വേഷണം നടത്തി.
കേരള പോലീസിലെ ഒരു ഉന്നതന്റെ അടക്കം പല പ്രമുഖരുടെയും പേരുകൾ ഈ സംഭവത്തിൽ ഉയർന്നു കേട്ടിരുന്നു. കേസിന്റെ ആദ്യം മുതൽ തന്നെ പി കെ ശ്രീമതി ടീച്ചറുടെ സംശയകരമായ ഇടപെടലുകൾ ഉണ്ടായിരുന്നു. അന്ന് ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റായിരുന്നു പി കെ ശ്രീമതി. ഒരു കാര്യവുമില്ലാതിരുന്നിട്ടും പി കെ ശ്രീമതി ഒരു പത്രസമ്മേളനം വിളിച്ച് അനഘ പീഡനത്തിന് ഇരയായിട്ടില്ലെന്ന് പ്രഖ്യാപിച്ചു. യാതൊരാവശ്യവുമില്ലാതിരുന്നിട്ടും അനഘ പീഡിപ്പിക്കപ്പെട്ടിട്ടില്ല എന്ന് പി കെ ശ്രീമതി പ്രഖ്യാപിച്ചത് എന്തുകൊണ്ടാണെന്നുള്ള സംശയവും അന്നുയർന്നിരുന്നു. ഈ ഇടപെടൽ കൂടാതെ കിളിരൂർ പീഡനക്കേസിലും പി കെ ശ്രീമതിയുടെ അനാവശ്യ ഇടപെടലുകളുണ്ടായി. പീഡനത്തിന് ഇരയായി അണുബാധയേറ്റ് അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കഴിയുകയായിരുന്ന കിളിരൂർ പെൺകുട്ടിയെ പി കെ ശ്രീമതി ചെന്നു കണ്ടു. ഇതിനുശേഷമാണ് ആ പെൺകുട്ടിയുടെ നില വഷളാകുകയും പിന്നീട് മരണപ്പെടുകയും ചെയ്തതെന്ന് അവളുടെ അച്ഛൻ സുരേന്ദ്രൻ നായരും ചികിത്സിച്ചിരുന്ന ഡോക്ടറും പിന്നീട് വെളിപ്പെടുത്തി. തന്നെ കണ്ടപ്പോൾ തന്നെ ആ കുട്ടി ഭയപ്പെട്ടതായി ശ്രീമതിയും പിന്നീട് സമ്മതിച്ചു. ഇതിനുശേഷമാണ് കിളിരൂർ സംഭവത്തിലെ വി ഐ പിയുടെ പങ്കിനെപ്പറ്റി വി എസ് അച്യുതാനന്ദൻ ആരോപണം ഉന്നയിച്ചത്. രണ്ടായിരത്തി അഞ്ചിൽ കേസിന്റെ അന്വേഷണം സി ബി ഐ ഏറ്റെടുത്തു. ഒറ്റ നോട്ടത്തിൽ അതൊരു കടക്കെണി കാരണമുണ്ടായ ആത്മഹത്യയെന്ന് തോന്നുമായിരുന്നെങ്കിലും പിന്നീട് സംഭവങ്ങൾ മാറി. സംഭവം കൊലപാതകമാണെന്ന് ആരോപണമുയർന്നു. അതുകൊണ്ട് തന്നെ സംഭവം ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ളതാണ് സി ബി ഐ ആദ്യം അന്വേഷിച്ചത്. ഒടുവിൽ എത്തിച്ചേർന്നതും ആത്മഹത്യ എന്ന നിഗമനത്തിൽ തന്നെയായിരുന്നു. നാരായണൻ നമ്പൂതിരിയും ഭാര്യയും മൂത്തമകൾ അനഘയും കൂടിയാണ് കുടുംബത്തോടെ ആത്മഹത്യ ചെയ്യാനുള്ള തീരുമാനമെടുത്തത്. ഈ തീരുമാനത്തിലെത്തിയ ശേഷം നാരായണൻ നമ്പൂതിരി പാൽക്കഞ്ഞിയിൽ വിഷം ചേർത്ത് ഭാര്യയ്ക്കും ഐസ്ക്രീമിൽ വിഷം കലർത്തി മക്കൾക്കും നൽകി. ഭാര്യയും മൂത്തമകൾ അനഘയും മരണപ്പെട്ടു. എന്നാൽ ഇളയ രണ്ട് കുട്ടികളും മരിച്ചില്ല. ഇതോടെ നാരായണൻ നമ്പൂതിരി അവരെ ശ്വാസം മുട്ടിച്ചു കൊലപ്പെടുത്തി. അതിനുശേഷം സീലിംഗിലെ ഫാനിൽ തൂങ്ങി മരിച്ചു. ഇത് സി ബി ഐയുടെ വാദമായിരുന്നു. ഈ വാദം ഉറപ്പിക്കാനായി പ്രധാനമായും മൂന്ന് തെളിവുകളും അവർ നിരത്തി. ഒന്ന്, കൂട്ടമരണം നടന്ന മുറികൾ അകത്തുനിന്ന് പൂട്ടിയിരിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ് പോലീസ് എത്തി വാതിൽ തകർത്താണ് അകത്ത് കയറിയത്. രണ്ട്, സംഭവ സ്ഥലത്തു നിന്ന് നാരായണൻ നമ്പൂതിരിയും അനഘയും എഴുതിയ ആത്മഹത്യാക്കുറിപ്പുകൾ പോലീസ് കണ്ടെടുക്കുകയും ആ കത്തുകളിൽ കയ്യക്ഷരം അവരുടേത് തന്നെയാണെന്ന് തിരിച്ചറിയുകയും ചെയ്തു. മൂന്ന്, കൂട്ടമരണം നടന്ന രാത്രി നാരായണൻ നമ്പൂതിരിയുടെ വീട്ടിൽ ലൈറ്റിൻ്റെ വെട്ടമുണ്ടായിരുന്നുവെന്നും നിലവിളികളോ മറ്റ് അസ്വാഭാവികമായ ശബ്ദങ്ങളോ കേട്ടിരുന്നില്ലെന്നും അയൽക്കാർ മൊഴി നൽകി. ഈ മൂന്ന് തെളിവുകളാണ് കൂട്ടമരണം ആത്മഹത്യയാണെന്നുള്ള നിഗമനത്തിലെത്താൻ തങ്ങളെ പ്രേരിപ്പിച്ചത് എന്നായിരുന്നു സി ബി ഐയുടെ വാദം. നാരായണൻ നമ്പൂതിരിയും കുടുംബവും ജീവനൊടുക്കിയത് ലതാ നായരുടെ പ്രേരണ കൊണ്ടാണെന്നും അതുകൊണ്ട് തന്നെ ഇവർക്കെതിരെ സമർപ്പിച്ച കുറ്റപത്രം അംഗീകരിക്കണമെന്നും കേസന്വേഷണത്തിൽ മറ്റ് ബാഹ്യ ഇടപെടലുകൾ ഉണ്ടായിട്ടില്ലെന്നും C B I D Y S P T P Ananthakrishnan കോടതിയിൽ സമർപ്പിച്ച ഇരുപത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു.
അനഘ ഏറ്റവും ഒടുവിൽ പീഡിപ്പിക്കപ്പെട്ടത് മരണപ്പെടുന്നതിന് എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിലാണെന്നും ഈ എഴുപത്തിരണ്ട് മണിക്കൂറും അവൾ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നുമായിരുന്നു സി ബി ഐയുടെ കണ്ടെത്തൽ. നാരായണൻ നമ്പൂതിരിയല്ലാതെ മറ്റൊരു പുരുഷനും ആ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ വീട്ടിൽ വന്നിട്ടില്ല, പോയിട്ടുമില്ല. അതുകൊണ്ട് തന്നെ സംശയമുന നാരായണൻ നമ്പൂതിരിയിലേക്കാണ്. അതുമാത്രമല്ല, അച്ഛൻ പലപ്പോഴും തന്നോട് മോശമായി പെരുമാറുന്നുണ്ടെന്ന് അനഘ കൂട്ടുകാരികളോട് പറഞ്ഞിരുന്നതായി അവളുടെ സഹപാഠിയായ രമ്യ രാജൻ എന്നൊരു പെൺകുട്ടി മൊഴി നൽകി. ഇതൊക്കെയാണെങ്കിലും പീഡിപ്പിച്ചത് നാരായണൻ നമ്പൂതിരിയാണെന്ന് ഉറപ്പിക്കാനുള്ള യാതൊരു തെളിവുകളും സി ബി ഐയുടെ പക്കൽ ഉണ്ടായിരുന്നില്ല. എന്നാൽ മരണപ്പെടുന്നതിന് പതിനഞ്ച് ദിവസം മുമ്പാണ് അനഘ അവസാനമായി പീഡിപ്പിക്കപ്പെട്ടതെന്നാണ് അവളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നത്. ഇത് കണ്ടില്ലെന്നു നടിച്ചാണ് സി ബി ഐ നാരായണൻ നമ്പൂതിരിയുടെ മേൽ കുറ്റം ചാർത്തിയത്. പതിനാല് വർഷമാണ് ഈ കേസ് സി ബി ഐ അന്വേഷിച്ചത്. ഈ പതിനാല് വർഷത്തിനിടയിൽ നാലു തവണ സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് നൽകി. നാലാമത്തെ റിപ്പോർട്ട് നൽകിയത് രണ്ടായിരത്തി പതിനെട്ട് നവംബർ പതിനഞ്ചിന്. അനഘ പീഡനത്തിന് ഇരയായി എന്നതിനപ്പുറം മറ്റൊന്നും ആദ്യത്തെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നില്ല. രണ്ടാമത്തെയും മൂന്നാമത്തെയും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത് അവളെ പീഡിപ്പിച്ചത് അച്ഛനായ നാരായണൻ നമ്പൂതിരിയാണെന്നായിരുന്നു. എന്നാൽ ഈ കണ്ടെത്തൽ കോടതി തള്ളി. അതോടെ സി ബി ഐ നിലപാട് മാറ്റി. അനഘ പീഡനത്തിന് ഇരയായെന്നും എന്നാൽ പീഡിപ്പിച്ചത് അച്ഛൻ തന്നെയാണോ എന്നുള്ളതിന് ഉറപ്പില്ലെന്നുമാണ് നാലാമത്തെ റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. ഈ റിപ്പോർട്ടും കോടതി തള്ളി. തുടരന്വേഷണം നടത്താനും തിരുവനന്തപുരത്തെ സി ബി ഐ പ്രത്യേക കോടതി ഉത്തരവിട്ടു. കേരളത്തെ പിടിച്ചുകുലുക്കിയ കുപ്രസിദ്ധമായ മറ്റൊരു പീഡന കേസായിരുന്നു കിടിലൂർ കേസ്. ഈ കേസിലെ പ്രതിയായിരുന്നു ലതാ നായർ. നാരായണൻ നമ്പൂതിരിയുടെ കുടുംബവുമായി ലതാ നായർക്ക് ബന്ധമുണ്ടായിരുന്നു, അടുപ്പമുണ്ടായിരുന്നു. അവർ കുറച്ചു ദിവസങ്ങൾ ഈ നാരായണൻ നമ്പൂതിരിയുടെ വീട്ടിൽ താമസിക്കുകയും ചെയ്തു. കിളിരൂർ കേസിൽ പ്രതിയാണെന്ന് അറിഞ്ഞിട്ടും അവരെ വീട്ടിൽ താമസിപ്പിച്ചതിൻ്റെ പേരിൽ കോട്ടയം വെസ്റ്റ് പോലീസ് നാരായണൻ നമ്പൂതിരിയെ ചോദ്യം ചെയ്തു. ഇത് നമ്പൂതിരിക്കും കുടുംബത്തിനും വലിയ നാണക്കേടായി. മക്കളെപ്പോലും നാട്ടുകാർ കളിയാക്കി. ലതാ നായർ അനഘയെ പലയിടങ്ങളിലും കൊണ്ടുപോയി പലർക്കും കാഴ്ചവെച്ചെന്നും അക്കൂട്ടത്തിൽ രാഷ്ട്രീയക്കാരനായ ഒരു വി ഐ പി ഉണ്ടെന്നും അന്ന് ആരോപണമുയർന്നിരുന്നു. എന്നാൽ സി ബി ഐയുടെ കണ്ടെത്തൽ അങ്ങനെയൊരു സംഭവം നടന്നിട്ടേയില്ല എന്നായിരുന്നു. ലതാ നായരെ നുണപരിശോധന നടത്തിയപ്പോൾ പോലും ഇക്കാര്യം അവർ പറഞ്ഞിരുന്നില്ലെന്നും സി ബി ഐ വ്യക്തമാക്കി. അനഘയെ പീഡിപ്പിച്ചവരുടെ കൂട്ടത്തിൽ ഒരു വി ഐ പി ഉണ്ട് എന്നും എന്നുള്ള ആരോപണം ഉന്നയിച്ചതും അത് തൻ്റെ ക്രൈം മാസികയിലൂടെ പുറത്തു കൊണ്ടുവന്നതും ടി പി നന്ദകുമാറായിരുന്നു. അദ്ദേഹവും മതിയായ തെളിവുകൾ ഹാജരാക്കിയില്ലെന്ന് സി ബി ഐ പറയുന്നു. ലതാ നായർക്ക് നമ്പൂതിരി പലരിൽ നിന്നും പണം കടം വാങ്ങി നൽകിയിരുന്നു. എന്നാൽ ഈ പണം ലതാ നായർ സമയത്തിന് തിരിച്ചു കൊടുത്തില്ല. ഇത് നമ്പൂതിരിക്ക് വലിയ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കി. ലതാ നായരുണ്ടാക്കിയ നാണക്കേടും സാമ്പത്തിക ബുദ്ധിമുട്ടും കാരണമാണ് നാരായണൻ നമ്പൂതിരിയും കുടുംബവും ആത്മഹത്യ ചെയ്തത് എന്ന് കണ്ടെത്തിയ പോലീസ് ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി അവരെ അറസ്റ്റ് ചെയ്തു. പിന്നീട് ഇവരെ ചെന്നൈ ഫോറൻസിക് ലാബിൽ നുണ പരിശോധനയ്ക്ക് വിധേയയാക്കി. എന്നാൽ അനഘയെ ആർക്കും കാഴ്ചവെച്ചിട്ടില്ലെന്നായിരുന്നു ആ നുണപരിശോധനാ ഫലത്തിൽ തെളിഞ്ഞത് എന്നാണ് സി ബി ഐയുടെ വാദം.
എഴുപത്തിരണ്ട് മണിക്കൂറുകൾ, അതായത് മൂന്ന് ദിവസം. ഈ മൂന്ന് ദിവസവും നാരായണൻ നമ്പൂതിരിയോ അനഘയോ ആ വീട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ലെന്നാണ് ലോക്കൽ പോലീസിൻ്റെയും സി ബി ഐയുടെയും വാദം. ഇതും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. കാരണം മൂന്ന് ദിവസം ആ വീട്ടിലേക്ക് ആരും വരികയോ പോകുകയോ ചെയ്തില്ലെന്ന് ഉറപ്പിച്ചു പറയണമെങ്കിൽ ആ വീട് അത്രയ്ക്ക് നിരീക്ഷണത്തിലായിരുന്നിരിക്കണം. അങ്ങനെ നിരീക്ഷിക്കാൻ വേണ്ടി മാത്രം നാരായണൻ നമ്പൂതിരിയുടെ കുടുംബത്തിന് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടായിരുന്നോ? ഇതിന് ശാസ്ത്രീയമായ എന്തെങ്കിലും തെളിവുകൾ ഉണ്ടായിരുന്നോ? ഇതൊന്നുമില്ലാതെ എങ്ങനെയാണ് പോലീസും സി ബി ഐയും അത്തരമൊരു നിഗമനത്തിലെത്തിയത് എന്നുള്ളത് ഒരു അത്ഭുതമാണ്. ഇനി മറ്റൊന്ന്, അച്ഛനായ നാരായണൻ നമ്പൂതിരി തന്നോട് പലപ്പോഴും മോശമായി പെരുമാറിയിട്ടുണ്ടെന്ന് അനഘ പറഞ്ഞതായി അവളുടെ കൂട്ടുകാരി മൊഴി നൽകിയിരുന്നു. ജീവിച്ചിരുന്നപ്പോൾ മറ്റൊരാളോട് പോലും ഇക്കാര്യത്തെക്കുറിച്ച് പരാതിപ്പെടാതിരുന്ന അനഘ രാജ രമ്യ രാജൻ എന്ന കൂട്ടുകാരിയോട് മാത്രം അങ്ങനെ പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? ഈ രമ്യ രാജൻ പിന്നീട് പറഞ്ഞത് ഒരുപാട് കൂട്ടുകാരികളിൽ ഒരാൾ മാത്രമായിരുന്നു അനഘ എന്നായിരുന്നു. അതായത് വളരെ രഹസ്യമായ ഒരു കാര്യം പറയാൻ തക്ക വിധത്തിലുള്ള അടുപ്പമൊന്നും തനിക്ക് അനഘയോട് ഉണ്ടായിരുന്നില്ല എന്നാണ്. പക്ഷേ കവിയൂർ ഭാഗത്തു നിന്ന് ഇരവിപുരം സെന്റ് ജോൺസ് സ്കൂളിൽ പോയിരുന്ന രണ്ടേ രണ്ടു പേരായിരുന്നു അനഘയും രമ്യരാജനും. ലതാ നായരോടൊപ്പം അനഘ പലയിടങ്ങളിലും പോയതിനെക്കുറിച്ച് രമ്യയുടെ അമ്മ ഗീത ചിലരോട് പറഞ്ഞിരുന്നു. മകൾ പറയാതെ ഗീത എങ്ങനെയാണ് ഇക്കാര്യം അറിഞ്ഞത്? അനഘ പറഞ്ഞിട്ടായിരിക്കുമല്ലോ രമ്യ ഇതറിഞ്ഞത്. കിട്ടേണ്ടത് കിട്ടിയാൽ ഒരു രമ്യരാജനെയല്ല ഒരു നൂറ് രമ്യരാജന്മാരെ കിട്ടുമെന്നിരിക്കെ ഈ മൊഴി മുഖവിലേക്കെടുത്തത് കുറ്റം നാരായണൻ നമ്പൂതിരിയിൽ അവസാനിപ്പിക്കാനായിരുന്നു. നാരായണൻ നമ്പൂതിരിയുടെയും കുടുംബത്തിൻ്റെയും ആത്മഹത്യാ പ്രേരണയ്ക്ക് അറസ്റ്റ് ചെയ്യപ്പെട്ട ലതാ നായരുടെ ഡ്രൈവർമാരായ മിന്നൽ ജോസും മണ്ണിൽ രാജുവും ഉൾപ്പെടെയുള്ള മുപ്പത്തിയൊന്ന് പേരുടെ പട്ടിക കോടതിയുടെ നിർദ്ദേശമനുസരിച്ച് crime chief editor T P Nandakumar C B ഐക്ക് നൽകിയിരുന്നു. എന്നാൽ ഇതിൽ ഒരാളെയും സി ബി ഐ ചോദ്യം ചെയ്തില്ല. C B I S P Nandakumar Nair ഇത് മുഖവിലയ്ക്ക് എടുത്തുമില്ല. കൂട്ടമരണം നടന്നിട്ട് ഇപ്പോൾ ഇരുപത്തിയൊന്ന് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഭരണങ്ങൾ പലതും മാറി വന്നു, അന്വേഷണ ഏജൻസികൾ പലതു വന്നു, പലവട്ടം കോടതിയുടെ ഇടപെടലുകളുണ്ടായി. പക്ഷേ അനഘയെ ആരാണ് പീഡിപ്പിച്ചതെന്നോ കേസിലെ വി ഐ പി ആരെന്നോ ഇതുവരെ വെളിച്ചത്ത് വന്നിട്ടില്ല. മരിച്ചു മണ്ണടിഞ്ഞു പോയൊരു മനുഷ്യനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ആത്മാവിനെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കഥയുണ്ടാക്കി ചിലർ. അനഘ എന്ന പെൺകുട്ടിയെ കാമവെറി പൂണ്ട സ്വന്തം അച്ഛൻ തന്നെ പീഡിപ്പിച്ചു. അതിനുശേഷം എല്ലാവരും കൂടി അങ്ങ് ആത്മഹത്യ ചെയ്തു കളയാമെന്ന് തീരുമാനിച്ചു. അത്രയുള്ളൂ. ഈ കേസിൽ വി ഐ പി ഇല്ല, മന്ത്രിപുത്രന്മാരില്ല, രാഷ്ട്രീയക്കാർ ഉൾപ്പെടെയുള്ള ഉന്നതന്മാരും ആരുമില്ല. സത്യം പറയാൻ അനഘയും നാരായണൻ നമ്പൂതിരിയുമൊന്നും ഇനിയൊരിക്കലും തിരിച്ചു വരില്ലെന്ന് ഈ കഥയുണ്ടാക്കിയവർക്ക് ഉറപ്പുണ്ട്. നിഷ്കളങ്കതയുടെയും നിരപരാധിത്വത്തിൻ്റെയും വിലയറിയണമെങ്കിൽ അവർ നല്ല മനുഷ്യരായിരിക്കണം. തൻ്റെ മകൾ ചതിക്കപ്പെട്ടെന്ന തിരിച്ചറിവിൽ മാനഹാനി ഭയന്ന് ജീവനും ജീവിതവും നഷ്ടപ്പെടുത്തിയ ഒരച്ഛന് നീതി കിട്ടിയില്ലെങ്കിലും മണ്ണിനടിയിലായ ഒരു കുടുംബത്തിനെ ക്രൂരമായ കെട്ടുകഥകൾ കൊണ്ട് പിന്നെയും കൊല്ലുന്നവർക്ക് കാലം കാത്തുവച്ചിരിക്കുന്നത് താങ്ങാനാവാത്ത തിരിച്ചടികളായിരിക്കും.
മരിച്ചുപോയവർക്ക് ഇനി നീതി ആവശ്യമില്ല. അവർക്ക് കിട്ടാതെ പോയ നീതിക്ക് വേണ്ടി വാദിക്കാനും ഇവിടെ ആരുമില്ല. അവർക്ക് കിട്ടാതെ പോയ നീതി നിഷേധമെന്ന അനീതിക്കെതിരെ ഒരു ചെറുവിരൽ അനക്കി പ്രതിഷേധിക്കാൻ പോലും ആരുമില്ല. പക്ഷേ അധികാരത്തിൻ്റെ മത്തും പണത്തിൻ്റെ ലഹരിയും തലയ്ക്ക് പിടിച്ച് മാംസവും മാംസവും ഉരയുമ്പോഴുണ്ടാകുന്ന നൈമിഷികമായ സുഖത്തിനു വേണ്ടി പിച്ചി ചീന്തിക്കളഞ്ഞ അഞ്ചു ജീവിതങ്ങളെ ശവക്കുഴി തോണ്ടി നഗ്നരായി കിടത്തുമ്പോൾ ആ അനീതി കൊണ്ട് ലോകം കറുത്തുപോകും.